തോമസ് ഐസക്കിനും ഉമ്മൻചാണ്ടിക്കും ശേഷം kerala നിയമസഭയിലെ ദൈർഘ്യമേറിയ നാലാമത്തെ ബജറ്റാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. വികസനത്തിനും സാമൂഹിക ക്ഷേമത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. വമ്പൻ പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ളതായിരുന്നു ബജറ്റ്. രണ്ട് മണിക്കൂറും അമ്പത്തിമൂന്ന് മിനിറ്റും നേരമാണ് ബജറ്റ് ഉണ്ടായിരുന്നത്. ഡിഗ്രി തലം വരെ സൗജന്യ വിദ്യാഭ്യാസം, സർക്കാർ ജീവനക്കാർക്ക് സൗജന്യ ചികിത്സ, വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് ആയിരം കോടി, എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപ തുടങ്ങി പ്രഖ്യാപനം ഏറെയാണ്. വിൽപ്പന നികുതി ചെക്ക് പോസ്റ്റുകളുടെ അടിസ്ഥാന സൗകര്യം, ജി എസ് ടി സമ്പ്രദായത്തിലെ അത്യാധുനിക നിരീക്ഷണ സംവിധാനമൊരുക്കും. മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി, മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിക്ക് നാനൂറ് കോടി, ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി, പഞ്ചായത്ത് മെമ്പർമാർ, കൗൺസിലർമാർ എന്നിവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും. പഴയ പെട്രോൾ ഡീസൽ ഓട്ടോകൾ പൊളിച്ച് ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങുന്നതിന് സ്ക്രാപ്പേജ് ബോണസ് നാൽപ്പതിനായിരം രൂപ അനുവദിച്ചു. വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന മുതിർന്ന വ്യക്തികൾക്ക് ഓൺകോൾ വോളണ്ടിയർമാരുടെ സേവനം അനുവദിച്ചു. ഇതിനായി പത്ത് കോടി അനുവദിച്ചു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ പ്രചാരണവും വിപണനവും ലക്ഷ്യമിട്ട മാർക്കറ്റ് വിതരണത്തിന് ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഏഴ് കോടി അനുവദിച്ചു. kerala കലാകേന്ദ്രം സ്ഥിരം വേദിക്ക് പത്ത് കോടി അനുവദിച്ചതായി മന്ത്രി ബജറ്റിൽ പറഞ്ഞു.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ.